Get ready with me for a cinema കാണാൻ. അതിനുമുമ്പ് മുഖത്ത് കുറച്ച് പണികളുണ്ട്. ആദ്യം ഞെക്കി പിഴിഞ്ഞെടുത്ത മോയ്സ്ചറൈസർ, അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പ്രത്യേകം പറയണ്ടല്ലോ. പിന്നെ വെയിലത്ത് കരിഞ്ഞു പോകാതിരിക്കാൻ SPF 50+ ഉള്ള സൺസ്ക്രീൻ, ഓയിലി അല്ലാത്ത വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത എൻ്റെ മുഖത്തിന് ചേരുന്ന സൺസ്ക്രീൻ. നിങ്ങളുടെ മുഖത്തിന് ചേരുന്നത് നിങ്ങൾ നോക്കി വാങ്ങുക. പിന്നെ NY ബൈയുടെ 3 in 1 foundation, foundation, primer, serum എല്ലാം കൂടിയ ഒരു മിശ്രിതം. വെളുത്തിട്ട് പാറട്ടെ. പിന്നെ മിന്നിത്തിളങ്ങുന്ന മുഖത്തിന് വേണ്ടി NY ബൈയുടെ തന്നെ സ്ട്രോബ് ക്രീം. ഈ പ്രോഡക്റ്റുകളെല്ലാം ഈ അടുത്ത കാലത്താണ് കേട്ടോ ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയത്. അതിനു മുമ്പ് വെറുതെ മോയ്സ്ചറൈസർ, പൗഡർ. പിന്നെ ഐടെക്സിൻ്റെ കാജൽ വെച്ചിട്ട് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. എഴുതുന്നു, പരത്തുന്നു, മായ്ക്കുന്നു. പിന്നെ എൻ്റെ ഭംഗിയുള്ള കൺപീലികൾക്ക് വേണ്ടി മസ്കാര, ബ്രാൻഡ് അറിഞ്ഞൂടാ. ലിപ് കെയറിന് വേണ്ടി ലിപ് ബാം. പിന്നെ ലിപ്സ്റ്റിക് ഇല്ലാതെ എനിക്കെന്താഘോഷം? അതുകൊണ്ട് എല്ലാവരും വൈറലാക്കിയ ഡാസ്ലറിൻ്റെ ഷെയ്ഡ് നമ്പർ 25, അത് മാത്രമായിട്ട് ഇടാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഡാസ്ലറിൻ്റെ തന്നെ ഷെയ്ഡ് നമ്പർ 3 കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പുതിയൊരു ഷെയ്ഡ് ഉണ്ടാക്കാം. ലാസ്റ്റ് ലിപ് ലൈനർ വെച്ചിട്ടൊന്ന് വരച്ചു കഴിഞ്ഞാൽ ലിപ്പ് സെറ്റ്. പൊന്നുംകുടത്തിന് എന്തിനാലേ പൊട്ട്, പക്ഷെ എനിക്ക് വേണം. കമ്മലിടാൻ മറന്നുപോയി, ചെറിയൊരു കമ്മലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ മറന്നാലും താലിയിട്ടില്ലെങ്കിലും എൻ്റെ ഈ റെഡ് ലൈറ്റ് ഇടാൻ ഞാൻ മറക്കാറില്ല. അപ്പോൾ ഓക്കെ, ഞാൻ പോയി സിനിമ ഇട്ട് വരാം. ടാറ്റാ.